Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും കടത്തും നിയമപ്രകാരം നിരോധിച്ചിട്ടുള്ളതും കഠിന തടവും ശിക്ഷയും ലഭിക്കാവുന്നതുമാണ്.
Hi, what's up there? Hi, what's up? Hi, da, high five, come on.
Come enjoy, enjoy.
Oh wow, super നല്ലേ. Wow. Let me try. All had?
Yeah, finish.
Oh wow. This was very കുറേയായി.
Kill, eh? Kill, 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 kill. Oh,
Ah,
nice.
nice.
Last. One more. Take one layer. Nice.
Very nice.
ഇവളെ കൊണ്ടൊന്നും പറ്റൂലടാ.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പോലത്തെ കല്ലല്ലോടാ, മിക്സിങ് അതുകൊണ്ട്. എവിടുന്നാ സ്കോറ്?
ബിജു വന്നാ
ആ ചത്തൻ സാധനം തന്നിക്കണോന്നാണ്.
പഴയ പവറില്ല.
മിക്സിങ്ങാ, എന്ത് ചെയ്യാനാ?
ആ വന്നോ?
ആ തുടങ്ങി, ഇപ്പൊ തുടങ്ങി.
നേരത്തെ തുടങ്ങിയാ?
ഇതാ
പഴയ അത്ര പവർ ഇല്ലല്ലോ ബിജു.
ഏയ്
ഈ നമ്മളെ ചവിട്ടല്ലേ, നോക്ക്, ഈ നോക്ക്, ഒരു ലെയർ ഇട്ട് നോക്ക്, എന്നിട്ട് ഈ പറയെന്താന്ന്.
ഏ, അങ്ങനെ നമ്മളെ
ഏയ് അതാ
സ്കോർ ഉണ്ടോ? കുറവൊന്നുമില്ലല്ലോ.
ഇല്ല, നമുക്ക് ആ പവർ കിട്ടുന്നില്ല.
ഞങ്ങക്ക് കിട്ടിയിട്ടില്ല. അത് ആ പവർ കിട്ടിയിട്ടില്ല. കൊറേ പിള്ളേരെ, പുതിയ പിള്ളേരൊക്കെ കിട്ടിയിട്ട് പറഞ്ഞാ ഈ നമ്മക്ക് മിക്സിങ് ആക്കിട്ട് തരികയാണോടാ?
അങ്ങനെ നമ്മൾ അങ്ങനെ മിക്സ് ആക്കുന്നത് അത് നിങ്ങൾക്ക് തോന്നുന്ന
നമ്മളെന്നാണ് ഈ തുടങ്ങിയത് പരിപാടി. നമ്മളെ വെച്ചിട്ട് കളിക്കല്ലേ.
അങ്ങനെ ചെയ്യൂല.
ആ
അങ്ങനെ നമ്മൾ ചെയ്യൂല. അങ്ങനെ ചെയ്യാൻ അപ്പം നിങ്ങളെ പുറത്ത് വരുമോ?
ആ ഞങ്ങൾ അന്യം എല്ലാത്തിനും മീറ്റ് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ വെക്കരുത്. പിന്നെ ഈ ഒന്നുകൂടി അടിച്ചു നോക്കൊന്ന്.
ഇല്ല. അല്ല, അമ്മ അവിടെ
അമ്മ എപ്പോഴൊന്നും വരൂല, ലേറ്റാവും.
ആ
നമ്മളെ പാർട്ടി ഓണാടാ.
എൻജോയ് പൊളിക്കട്ടാ.
എന്തേ അതന്നല്ലേ എന്നോട് പറഞ്ഞ നല്ല കല്ലെടുക്കാന്ന് പറഞ്ഞേ.
ഇത് നല്ല സാധനണ്ടാ. ആര് പറഞ്ഞു ഇത് കംപ്ലീറ്റ് ആന്ന്? നല്ല സാധനങ്ങളൊപ്പം വന്നിട്ട് ഞാൻ അടിക്കുന്ന സാധനം തല്ലി ഉള്ളി സാധനം തരും നിങ്ങൾക്ക്.
അതല്ല എന്നെ വിളിക്കണേ, അല്ലെങ്കിൽ വേറെ ആരും എത്ര ആൾക്കാരുണ്ട് ഇവിടെ സ്കോറിന്? അതല്ലേ
ഞാൻ ചെയ്യില്ല. ഇത് നിങ്ങൾ ചിലപ്പോ വെറും വയറ്റിലടിച്ച് കാരണം
അടിച്ചു എല്ലാരും.
അടിച്ച് ഞങ്ങളടിച്ച്.
ഇതാരാ? ഓ ബൈജേട്ടാ, എങ്ങനെയുണ്ട്?
ഉഷാറല്ല.
ഇതെന്താ ഇതൊന്ന് കിക്കില്ലാത്തയാന്നല്ലോ നിങ്ങൾ തന്നിട്ട് പ്രാവശ്യം.
വെറും വയറ്റിലടിച്ച കാരണം
ബൈജുവേട്ടപ്പൊ നമ്മളൊക്കെ മാറ്റിയില്ലേ, പുതിയ ടീം കിട്ടിയിട്ടുണ്ട്.
ആ അതുകൊണ്ടാണ്.
അതല്ലേ?
അങ്ങനെ
എന്താണ് ബൈജേട്ടാ, ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ.
ഡാ വിഷ്ണു, ഇവരൊക്കെ ആരാ?
എനിക്ക്.
ഫ്രണ്ട്സാ.
ഇതെന്താ എന്താ ചെയ്യുന്നത്? പറ, എന്താടാ നിന്നെ ഞാൻ ഇതിനാണോ ബാംഗ്ലൂരിൽ വിട്ട് പഠിപ്പിച്ചത്?
എന്താ?
എന്താടാ? വിഷ്ണു, വിഷ്ണു, വിഷ്ണു.
ഹലോ ബിജോട്ടാ, ഇക്ക നിങ്ങൾ പിടിക്കുന്നൊക്കെ പറയണത്, നിങ്ങൾ നോക്കി കണ്ടൊക്കെ നടക്കണം കേട്ടോ. ആ ആയിക്കോട്ടെ. നോക്കി ഇക്ക ചോറ് നഗര സമയമായിക്കണു. വെച്ചളി വെച്ചളി. എന്നാ ഓക്കെ, ശരി.
സാറേ ഹെൽമെറ്റ് ഉണ്ട് സാറേ.
ബുക്കും പേപ്പറും എടുക്ക്.
ബുക്കും പേപ്പറും സാറേ, ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണു.
ഇൻഷൂർ ഇല്ലാണ്ട് വണ്ടി ഓടാൻ പാടില്ലെന്നറിയില്ലേ?
ഇന്ന് തന്നെ എടുക്കാം സാറേ. ഞാൻ പൈസ ഇല്ലാഞ്ഞിട്ട് കെട്ടായിരുന്നാണ്.
പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ, തട്ടുമുട്ടോ ചെയ്താൽ എന്ത് ചെയ്യൂ?
ഇന്ന് പോയിട്ട് എടുക്കാം, വൈകുന്നേരത്തെ എടുക്കാം.
പോകുന്ന പോക്കിൽ തട്ടിയാൽ
ഞാൻ ദൂരത്തേക്ക് അങ്ങോട്ട് പോക്കില്ല സാറേ.
ആര് സമാധാനം പറയും? അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിയമം നിയമല്ലേ.
അത് കഴിയാനായിക്കണു, ചിലപ്പം നാളെയൊക്കെ കഴിയുക. നോക്കാം.
നോക്കിയേ.
സാർ ഇത് കഴിഞ്ഞല്ലോ, കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞതാണല്ലോ.
ആ സാറേ, ഇന്നലെയാണ് കഴിഞ്ഞിക്കണത്. ഞാൻ ഓർമ്മ ഉണ്ടായില്ല സാറേ, വയസ്സായില്ലേ.
ഒരു കാര്യം ചെയ്യും, നാളെ പോകുന്ന പോക്ക് തന്നെ ശരിയാക്കിയിട്ട് പോയി കേട്ടോ.
ആ ആയിക്കോട്ടെ, ശരി സാറേ.
ഓക്കെ, ഇനി ആവർത്തിക്കല്ലേ.
Okay sir.
വേറെടാ,
സാറേ ഹെൽമെറ്റ് ഇല്ല.
വരാൻ പറ, വരാൻ പറ.
ആ സാറേ,
ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ് മറന്നുപോയി.
വണ്ടി
അവിടെ ഇവിടെ ജോലി ചെയ്യുന്നത്. പുകയൊന്നുമില്ല, പൊല്യൂഷൻ ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇനി ഈ വണ്ടി ഇവിടെ വെച്ച് നടന്നു പോയാൽ മതി.
സാറേ പ്ലീസ് Please please പ്ലീസ്.
പോ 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 പോ. പറഞ്ഞു വിടേ.
സാറേ മട്ടഞ്ചേരി പരിസരമാണ്.
നോക്ക്, എന്നാൽ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഇറങ്ങി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ഡിക്കി തുറക്ക്.
ഡിക്കി ഓപ്പൺ ആക്കിയേ.
ഇതിലതിനൊന്നുമില്ല സാറേ, നിങ്ങൾ നോക്കാൻ മാത്രം ഒന്നുമില്ലേ?
ഓപ്പൺ ആക്കി, ഓപ്പൺ ആക്കി, ഓപ്പൺ ആക്കി.
നിങ്ങൾ പഠിച്ച് പെറുക്കിയിട്ടൊന്നും കാര്യമില്ല സാറേ, ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല, ഞാൻ ചെക്ക് ചെയ്യട്ടെ, ഞങ്ങൾക്കറിയാൻ നോക്കാം.
ഏ സാറേ, അതിലൊന്നുമില്ലേ?
വെയിറ്റ് ചെയ്യടോ, ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ഞങ്ങൾക്ക് തീരെ സമയമില്ല, അർജന്റായിട്ട് അവിടേക്ക് എത്തണേ.
സമയം പറയാം, ഒന്ന് വെയിറ്റ് വെയിറ്റ്, ഒന്ന് ചെക്ക് ചെയ്യട്ടെ, സമയം എന്നിട്ട് പറഞ്ഞുതരാം.
നിങ്ങൾ വിചാരിക്കണ ഒന്നുമില്ല സാറേ അതില്. പോയിക്കോട്ടെ
പോട്ടെ പോട്ടെ.
പോയിക്കോട്ടെ.
പോയിക്കോ.
ഓക്കെ.
ബേക്കിലുള്ള ആൾ ഹെൽമെറ്റ് വേണ്ടേ?
ഹെൽമെറ്റ് എടുത്തില്ലല്ലോ.
ഇയാളെ നിയമമൊന്നും അറിയില്ലേ? ബേക്കിലത്താക്കും വേണല്ലോ.
അല്ല, ഹെൽമെറ്റ് ഇന്ന് മറന്നുപോയതാണ്, എന്നും എടുക്കലുണ്ട്.
ആ, അങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ. വണ്ടി പോകുമ്പോൾ തട്ടോ മുട്ടോ ചെയ്താൽ ഹെൽമെറ്റ് ഇല്ലാണ്ട് എങ്ങനെ?
എന്നേട്ടാ, ഞാനേതായാലും ഫ്രീ ആണ്, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളി.
നിങ്ങൾ പോയിക്കോ. തന്നെ കാട്ടിലെ ബിജുവിൻ്റെ അളിയനല്ലേ?
ആ സാറിന് കാട്ടിലെ ബിജുവിനെ അറിയാലോ, ഞാൻ ബിജുവിന്റെ അളിയനാണേ.
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് തനിക്ക് തന്നെ മുന്നേ കഞ്ചാവ് കേസിൽ പൊക്കിയിട്ടില്ല ഞാൻ.
അയ്യോ സാർ, സാർ ഭക്ഷണം കഴിച്ചോ? നമുക്ക് ഭക്ഷണം കഴിക്കാം സാർ.
താനെന്നെ ഭക്ഷണം കഴിപ്പിക്കൊന്നും വേണ്ട.
എന്താ സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ? പണ്ട് ഏതാണ്ടൊക്കെ ഒരു തിരുപ്പൻ കേസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒതുക്കി തീർത്തു, അതൊക്കെ ഒതുങ്ങി കഴിഞ്ഞു പോയില്ലേ, അതൊക്കെ കഴിഞ്ഞു.
ആ, ഇപ്പം തനിക്ക് ഇങ്ങനെ എന്തോ ചെറിയ പൊടീൻ്റെ ബിസിനസ് ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
എന്റെ പൊന്ന് സാറേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ, അതൊന്നും ഇപ്പൊ ഇല്ല, അങ്ങനത്തെ കേസൊന്നും ഇപ്പൊ ഇല്ല.
ആ,
ബിജു ആയിട്ട് സാറിനെ അറിയുന്നുണ്ടെങ്കിൽ എന്നെ സാറിനെ അറിയണമല്ലോ
അതുകൊണ്ടല്ലേ അറിഞ്ഞ് തിരിഞ്ഞത്. തന്നെ മുന്നേ ഞാൻ പൊക്കിയിട്ടുണ്ട്.
സാറേ. എന്റെ പൊന്ന് സാറേ, ഞാൻ ഏതായാലും പിന്നെ വരാം, ഞാൻ പിന്നെ വരാം, ഞാൻ എന്തായാലും കാണാം നമുക്ക്.
തന്നെ എടുത്തോളം തന്റെ ബിജുവിനെ ഞാൻ പൊക്കുന്നുണ്ട്.
ആ ഞാൻ വിട്ടോ, ആ വിട്ടോ വിട്ടോ, ആ വേണ്ട വേണ്ട, വിട്ടോ വിട്ടോ.
കാണാം കാണോ. ആ, രണ്ടാൾ ഹെൽമെറ്റ് ഒന്നും ഇടാണ്ട് എവിടെയാ? രണ്ടാൾക്കും ഹെൽമെറ്റ് ഒന്നുമില്ലല്ലേ?
ഹെൽമെറ്റ് എടുക്കാൻ മറന്നു സാറേ.
ആ, അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ, നിയമം മറക്കാൻ പാടുണ്ടോ? താനാ കാട്ടിലെ ബിജുവിൻ്റെ അനിയനല്ലേ?
സാറേ.
താനൊന്ന് നോക്കിയേ.
ഇല്ല സാറേ, ഒന്നുമില്ല സാറേ. സാറേ ഒന്നുമില്ല. ഇല്ല സാറേ, ഒന്നുമില്ല. അത് അങ്ങനത്തെ ആളല്ല, അതൊന്നും കാണാനില്ല.
കഴിഞ്ഞ ദിവസം തന്നെ മട്ടാഞ്ചേരി ഫൈസലിനെ ആ കോളേജ് പരിസരത്ത് കണ്ടല്ലോ.
സാറേ ജ്യൂസ് എടുക്കാൻ പോയതാ സാറേ.
അതിപ്പോൾ ജ്യൂസിലാണ് കലക്കി കൊടുക്കുന്നത്.
സാറേ ജ്യൂസ് കുടിക്കാൻ പോയതാ.
ആ, താൻ കുറേ കുടിക്കൂ. ആ, ഫൈൻ അടിച്ചിട്ട് പോയിക്കോ.
എത്ര സാറേ?
രണ്ടാൾക്കും ഹെൽമെറ്റ് ഇല്ലല്ലോ, 1000 കൊടുത്തേക്ക്.
സാറേ 1000 ഒന്നുമില്ല.
ആ, ഹെൽമെറ്റും ഇല്ല പൈസയും ഇല്ല, എന്താ കഥ? ഇതെത്തൂലല്ലോടോ.
സാറേ ബാക്കി ഗൂഗിൾ പേ സാറേ.
താനിപ്പം പോ, തന്നെ തൻ്റെ ബിജുവിനെ ഞാൻ പൂട്ടുന്നുണ്ട്. ഇവന്മാരെ.
എന്തു പറ്റി?
എന്ത് പറയാനാ, മകനായി പോയില്ലേ.
രാവിലെ തന്നെ ഇയാൾ തുടങ്ങി. കുട്ടികളെ വീടാന്ന് അറിഞ്ഞൂടെ? എന്താണ്?
ആ, അത് നിന്റെ ഫോണാണോ? ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ നിന്ന് രക്ഷകർത്താക്കളെ വിളിച്ചിട്ട് വാ, എന്നിട്ട് ഫോൺ വാങ്ങിട്ട് പോ.
എടാ, ഈ കുട്ടികളെ, ഈ നാട്ടിലെ കുട്ടികൾക്ക് മുഴുവൻ ബ്രൗൺ ഷുഗറും കഞ്ചാവും കള്ളും കൊടുക്കാൻ എനിക്ക് പണി.
ഇബ്രാഹിന്റെ പണി നോക്ക്, വീട്ടിൽ പോ.
ഇവിടെ നിങ്ങളെ കുട്ടികളെ നശിപ്പിച്ചാലേ അതവിടെ നടക്കൂല, അതിന് നമ്മൾ സമ്മതിക്കൂല.
ഡൊമിനിക്?
അതെ അതെ.
അയാളിപ്പോ സർവീസിലില്ലേ?
സാറെന്താ സാറേ കളിയാക്കിയതാണ്?
ഈ കേസ് അന്വേഷണം വളരെ രഹസ്യമായിരിക്കണം.
സാർ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട.